Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
തോപ്പുംപടിയിൽ യാത്രക്കാരെയും കച്ചവടക്കാരെയും ബുദ്ധിമുട്ടിക്കുന്ന അശാസ്ത്രീയമായ രീതിയിലുള്ള മീഡിയൻ നിർമ്മാണത്തിനെതിരെ യു ഡബ്ല്യു സിയുടെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു.
തോപ്പുംപടിയിൽ യാത്രക്കാരെയും കച്ചവടക്കാരെയും ബുദ്ധിമുട്ടിക്കുന്ന അശാസ്ത്രീയമായ രീതിയിൽ മീഡിയൻ നിർമ്മാണം നടത്തിയതിനെതിരെ എ ഐ യു ഡബ്ല്യു സിയുടെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു. തോപ്പുംപടി സൗന്ദര്യവൽക്കരണത്തിന്റെ പേരിൽ നിലവിൽ കെട്ടിവരുന്ന അശാസ്ത്രീയമായ മീഡിയൻ പൊളിച്ചു മാറ്റിക്കൊണ്ട് ഗതാഗതക്കുരുക്ക് ഇല്ലാത്ത രീതിയിൽ പുനർനിർമ്മാണം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉപരോധിച്ചത്. മീഡിയൻ നിർമ്മാണം തോപ്പുംപടിയിലുള്ള വ്യാപാരികളെയും കാൽനട യാത്രക്കാർക്കും വലിയ തോതിൽ ബുദ്ധിമുട്ടുള്ളതും കൂടാതെ വൻ ഗതാഗതക്കുരുക്കിന് കാരണമാകുന്ന മീഡിയൻ നിർമ്മാണം ഉടൻ പൊളിച്ചു നീക്കി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പുനർനിർമ്മിക്കണമെന്നും ഇല്ലെങ്കിൽ തുടർ സമരങ്ങളും നിയമപരമായ പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്നും സമരക്കാർ പറഞ്ഞു.
ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അവിടെ ഉണ്ടായിരുന്നതാണ്. അത് മുഴുവനും സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് പൊളിച്ചു മാറ്റി. അത് ഈ സൗന്ദര്യവൽക്കരണ ഭാഗത്തിനായിട്ട് പുനർനിർമ്മിക്കലുണ്ടാകുന്ന ഞങ്ങൾക്ക് അറിയണം. അതുകൂടാണ്ട് അതല്ലെന്നാണെങ്കിൽ ഈ ആളുകൾ ഇപ്പോൾ ഈ വേനലിൽ പൊരി വെയിലത്താണ് നിൽക്കുന്നത്. സമീർ പറഞ്ഞ പോലെ തന്നെ സ്കൂൾ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടിലോട്ട് പോകും. മഴ പെയ്യും, പിള്ളേർക്കൊന്നും നിൽക്കാൻ പറ്റില്ല. ഇപ്പം ചൂട് തന്നെ ഭയങ്കര കാര്യമായിട്ടുണ്ട്. ഈ നാല് ബസ് സ്റ്റോപ്പുകൾ അത് പുനർനിർമ്മിക്കാൻ പി ഡബ്ല്യു ഡിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇതുണ്ടോ? ഇനി ഞങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞങ്ങളത് ചെയ്യാൻ റെഡിയാണ്.
ഇതിപ്പോൾ ഈ പിള്ളേർ, ഈ കഴിഞ്ഞ ദിവസം എൻ്റെ മകളൊക്കെ ഈ അതിൽ പാസ് ചെയ്യാൻ വേണ്ടി അവരെ കാല് തെറ്റി മറിഞ്ഞ് അപ്പുറത്തേക്ക് വീഴണമെന്ന് പറഞ്ഞത്. ആ മീഡിയത്തിൽ മീഡിയ അത് മുങ്ങിയിരിക്കണം. കഴിഞ്ഞ ദിവസം ഒരു പ്രായമുള്ളൊരു വല്യപ്പനെ കാല് വെട്ടി പിള്ളേർ അതിലേക്ക് തപ്പി കറക്കിക്കൊണ്ട് വരേണ്ടി വന്നു. നല്ല അത്രയും പൊക്കത്തിലാണ് വന്നത്. എത്ര മതിൽ പണിത് നോക്കണം.
ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, പി ഡബ്ല്യു ഡി ഈ പറയുന്ന പോലെ സൗന്ദര്യവൽക്കരണം പല നഗരത്തിലും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെയെല്ലാം വീതിയുള്ള റോഡുകളാണ്.
ഇത് തോപ്പുംപടി വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സ്ഥലമാണ്.
ഇത് വളരെ ചെറിയ, അത് അത്രയും പോലും എന്താണ് പറഞ്ഞത് തരം വകതിരിവില്ലാണ്ട് ചെയ്തു വെച്ചത് വളരെ മോശമായി പോയത്. ഇത്രയും ചെറിയ റൂട്ടിൽ രണ്ട് ബസ് വന്ന് നിന്ന് കഴിഞ്ഞാൽ പോയി. ഞാൻ ഇന്നലെ
ഇതിപ്പോ സ്കൂളില്ലാത്തതല്ലേ.
സ്കൂൾ തുറക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും അതുവഴി യാത്ര ചെയ്യുന്ന വാഹനങ്ങൾക്കും ഗതാഗതക്കുരുക്ക് നേരിടേണ്ടി വരും. കൂടാതെ അവിടെ വർഷങ്ങളായി ഉപജീവനം നടത്തിവരുന്ന വഴിയോര കച്ചവടക്കാരും ഓട്ടോ സ്റ്റാൻഡുകാരും ഇന്നത്തെ ദയനീയ സാഹചര്യത്തെ ചൂണ്ടിക്കാണിച്ച് ഒരു നിവേദനവും നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷമീർ വളവത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് നൽകി.
ഓഫീസർ എഞ്ചിനീയറെ കാണാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. കാരണം നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇവിടുന്ന് തോപ്പുംപടി വിട്ട് എറണാകുളത്തേക്ക് പോകുന്ന തൊഴിലിനായിട്ട് പോകുന്നവരും ഒരു സുഖമില്ലാതെ ഒരാളെ കൊണ്ടുപോകാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളും വളരെയേറെ ബുദ്ധിമുട്ടിക്കൊണ്ടാണ് ഇപ്പോൾ എറണാകുളത്തേക്ക് അല്ലെങ്കിൽ പള്ളുരുത്തിലേക്ക് കടക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഇന്ന് തോപ്പുംപടിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. സൗന്ദര്യവൽക്കരണത്തിൻ്റെ പേരിൽ അവിടെ അവരുണ്ടാക്കുന്ന ആ ബീഡിങ് ഒരു മീറ്റർ വീതിയിലാണ് ആ ബീഡിങ് ഉണ്ടാക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, അവിടെ ഒരുപാട് ആളുകൾ തൊഴിൽ ചെയ്യുന്നൊരു സ്ഥലമാണ് ഈ തോപ്പുംപടി എന്ന് പറഞ്ഞാൽ. വർഷങ്ങളായിട്ട് വയ്യോര കച്ചവട കച്ചവടക്കാരും രണ്ട് ഓട്ടോ സ്റ്റാൻഡുകളും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രണ്ട് ബസ് സ്റ്റോപ്പുകളും ഇതെല്ലാം തന്നെ അവിടെ നിലവിൽ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് ട്രാഫിക് ബ്ലോക്കുള്ള ആ സ്ഥലത്ത് ഈ ഒരു മീറ്റർ വീതിയിൽ ഈ ഒരു ബീഡിങ്ങും കൂടി വന്നപ്പോൾ ജനങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം സ്കൂൾ പൂട്ടായിട്ട് പോലും.
മേലധികാരികളെ കൊണ്ട് ഉടനെ പരിഹാരം കാണാമെന്നുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ച് A I U W C സംസ്ഥാന സെക്രട്ടറി റഷീദ് താനത്ത്, എച്ച് കെ നസീർ, കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ ആർ ബഷീർ, മൻസൂർ അലി, സുമിത് ജോസഫ്, ഷുഹൈബ് സെബാസ്റ്റ്യൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷീജ സുധീർ, അരുൺകുമാർ, സജി അറക്കൽ, ആർ സന്തോഷ്, നജീബ്, പി എസ് സുബൈർ, ജാസ്മി പനയപ്പിള്ളി, സൈനുദ്ദീൻ ലത്തീഫ്, ഷബന നൌഷാദ്, അഷ്റഫ്, സംജാദ്, അൻസീർ എന്നിവർ സമരത്തിന് നേതൃത്വം കൊടുത്തു. News bureau, Thoppumpady.